ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയ്ക്കുള്ള മറുപടിയായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് എൻ്റെ അടുത്ത് ചോദിച്ചതാണ് ഈ കസ്തൂരി മഞ്ഞളുടെ വീഡിയോ ആയിരുന്നു കേട്ടോ. കസ്തൂരി മഞ്ഞൾ നിങ്ങൾ എങ്ങനെയാണ് കൊറിയറായി തരുന്നത്, അത് ഞങ്ങൾ എങ്ങനെയാണ് വിശ്വസിച്ച് വാങ്ങുന്നത്, നിങ്ങൾ കറക്റ്റ് തരുമോ, അങ്ങനെയുള്ളതൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മളെന്ന് തൃശ്ശൂർക്ക് അയക്കാനുള്ളൊരു കൊറിയറായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്ത് ആ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചു തന്നാൽ പിന്നെ ഈ ചോദിച്ചവർക്കൊക്കെ ഒരു സമാധാനമല്ലേ, എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അറിയാത്തത് കൊണ്ട് കേട്ടോ അവർ ചോദിക്കുന്നത്. അപ്പോൾ നമ്മളിതാ കസ്തൂരി മഞ്ഞൾ പറിക്കും കേട്ടോ. രാവിലെ തന്നെ ചേട്ടൻ കസ്തൂരി മഞ്ഞൾ പറിക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ല, ഒരൊറ്റ ഒരു മൂട് അതിൽ തന്നെ കണ്ടില്ല എന്തോരം വിത്തുകളാന്ന് നോക്കിക്കേ. അപ്പോൾ നമ്മളതെല്ലാം മണ്ണെല്ലാം തട്ടിക്കൊട്ടി കളഞ്ഞിട്ട് വേണം ഇത് പറിച്ചെടുക്കാനായിട്ട് കേട്ടോ. പിന്നെ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു മണ്ണോട് കൂടി തൂക്കിയിട്ടുണ്ടെങ്കിൽ തൂക്കം കുറഞ്ഞു പോകില്ലേ? അല്ല, തൂക്കം വരും, പക്ഷേ അവരുടെ കസ്തൂരി മഞ്ഞളുടെ തൂക്കം കുറയും മണ്ണ് അവർ ചെന്ന് കഴുകി കഴിയുമ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെയുള്ളൊരു മറുപടി കേട്ടോ കൂട്ടുകാരെ. നേരിട്ട് നിങ്ങളെ കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു വിശ്വാസം ഉണ്ടാകുമല്ലോ നമ്മളിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ കസ്തൂരി മഞ്ഞളൊക്കെ പറിച്ച് തട്ടിക്കൊട്ടി ഇത് കണ്ടില്ലേ, എടുക്കുന്ന കണ്ടില്ലേ, എല്ലാം തട്ടിക്കൊട്ടി നമ്മൾ മണ്ണ് അവിടെ നിന്ന് തന്നെ നന്നായിട്ട് കളഞ്ഞതിന് ശേഷം കേട്ടോ നമ്മളിത് എടുക്കുകയുള്ളൂ. എന്നതിന് ശേഷം നമ്മൾ അവർക്ക് 1 കിലോയാണ് കേട്ടോ കൊടുക്കാനുള്ളത്. അപ്പം അത് തികയില്ലായിരിക്കും. അപ്പം നമ്മളിതാ ഒരു മൂടും കൂടെ അവിടുന്ന് പറിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വലിയൊരു മൂടാട്ടോ, ആദ്യം പറിച്ചതിനെ കഴിഞ്ഞു ഭയങ്കര വലിയൊരു മൂടാട്ടോ. അപ്പം നമ്മളിത് രണ്ടും കൂടെ പറിച്ചെടുത്തിട്ട് അവിടുന്ന് തന്നെ ഇതിലെ മണ്ണുകൾ കണ്ടില്ലേ, എല്ലാ മണ്ണുകളെല്ലാം തട്ടിക്കൊട്ടി കളയും കേട്ടോ. തട്ടിക്കൊട്ടി കളഞ്ഞതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം അവിടുന്ന് നമ്മൾ മണ്ണെല്ലാം കളഞ്ഞതിന് ശേഷം ഇത് എന്താ നമ്മൾ ബക്കറ്റിലാക്കി കൊണ്ടുവരും കേട്ടോ. അപ്പോൾ അത് അവിടുന്ന് പറിച്ചെടുക്കുവാണ്. കണ്ടില്ലേ എന്തൊരു വലിയ വിത്താന്ന് നോക്കിക്കേ. വിത്തുകൾ ഒത്തിരി വലിയ വലിയ വിത്തുകളായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വലിയ വിത്ത് മാത്രമാണ് കേട്ടോ ഇവർക്ക് അയക്കാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. കണ്ടില്ലേ ഒത്തിരി വലിയ വിത്തല്ലേ നോക്കിക്കേ. അപ്പോൾ ഒത്തിരി പേര് എന്നോട് കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും വാട്സപ്പിൽ ചോദിക്കുന്നതുകൊണ്ടാണ്, വാട്സപ്പിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഞങ്ങൾക്ക് തരുന്നത്, ഞങ്ങൾക്ക് അത് എങ്ങനെ വിശ്വസിച്ച് ഞങ്ങൾ മേടിക്കും, അങ്ങനെയൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒറിജിനലാണോ ചോദിച്ചിരുന്നു. ഒറിജിനൽ കസ്തൂരി മഞ്ഞളാട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ കിലോയ്ക്ക് വിത്തിന് പച്ചയ്ക്ക് 500 രൂപ റേറ്റിനാണ് നമ്മളത് കൊടുക്കുന്നത്. 500 രൂപ റേറ്റിനാണ് കൊടുക്കുന്നത് ഒരു കിലോയ്ക്ക്. അപ്പോൾ 250 ആണെങ്കിൽ, അല്ല 500 ആണ്, 250 രൂപയ്ക്കാട്ടോ കൊടുക്കുന്നത്. അങ്ങനെയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ പൊടിയാകുമ്പോൾ റേറ്റ് കൂടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെല്ലാം പറിച്ച് ബക്കറ്റിലിട്ട് കണ്ടില്ലേ വെച്ചിരിക്കുന്ന കണ്ടില്ലേ. ഇനി നമുക്ക് എന്നിട്ടുണ്ടോ ചേട്ടനവിടെ മൂടുന്നത്. അപ്പോൾ അതിലൊരു വിത്തെടുത്ത് ആ കുഴി തന്നെ നമ്മൾ നട്ടു കേട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ കൊണ്ടുവന്നിട്ട് കഴുകുക കേട്ടോ. ഇതാ കഴുകുന്നുണ്ട്, നന്നായിട്ട് കഴുകി അതിൻ്റെ വേരും മണ്ണും എല്ലാം നന്നായിട്ട് നമ്മൾ കഴുകി കളഞ്ഞതിന് ശേഷം മാത്രമാണ് കേട്ടോ നമ്മളിത് തൂക്കാനായിട്ട് കൊണ്ടുപോവുള്ളൂ. അപ്പോൾ ഇതാ കണ്ടില്ലേ എത്ര നന്നാക്കിയാണ് കഴുകിയെടുക്കുന്നതെന്ന് നിങ്ങൾക്ക് കണ്ടാലറിയാമല്ലോ. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ കഴുകിയതിന് ശേഷം അതിൻ്റെ വേരെല്ലാം പറിച്ച് കളയണം. അതിൻ്റെ മണ്ണെല്ലാം നന്നായിട്ട് പറിച്ച് കളഞ്ഞ് കഴുകി എടുത്തതിന് ശേഷമാണ് നമ്മളിത് തൂക്കാനായിട്ട് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പം നമ്മളിത് നിന്ന് തന്നെ അയക്കാനുള്ള കൊറിയറാണ്. അവർക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ ആര് ചോദിച്ചാലും നമ്മൾ അപ്പം തന്നെ അയച്ചു കൊടുക്കും കേട്ടോ. പിന്നെ എന്താ പെട്ടെന്ന് കൊടുക്കുവാണല്ലോ എന്നാൽ പെട്ടെന്ന് കൊടുക്കുവാണെങ്കിൽ വീണ്ടും നമുക്ക് ഒത്തിരി ഓർഡറുകൾ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെല്ലാം കഴുകി വാരിയിട്ടതിന് ശേഷം കണ്ടില്ലേ ഓടിച്ചോടിച്ചെടുക്കുന്നുണ്ടോ, എന്തൊരു വൃത്തിയുണ്ടെന്ന് നോക്കിയാൽ മണ്ണെല്ലാം കളഞ്ഞിട്ടല്ലേ നമ്മളത് എടുക്കുന്നത്. അപ്പോൾ ഇനി ഇത് ഫുള്ള് ഇനി നമുക്കിത് തൂക്കണം കേട്ടോ. അപ്പോൾ തൂക്കാനായിട്ട് നോക്കുമ്പോൾ നമ്മളെ തൂക്കുന്ന ഇതുണ്ടായിരുന്നു. അപ്പോൾ അതിലുണ്ടല്ലോ ഈ 1 കിലോ 500 ഒന്ന് തൂക്കിയാലോ. അപ്പോൾ നമ്മൾ കടയിൽ കൊണ്ടുപോയിട്ട് വേണം നമുക്കിത് തൂക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ കടയിൽ കൊണ്ടുപോയി തൂക്കുന്ന എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അത് പോരുന്ന വഴി തിരക്കായതുകൊണ്ട് അത് ചെയ്തില്ല. അപ്പോൾ ഇതാ നമ്മൾ തൂക്കി ഇതുണ്ടല്ലേ പേക്കിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ടോ കണ്ടില്ലേ ഇരിക്കുന്നുണ്ടോ. അപ്പോൾ നമ്മൾ മണ്ണൊക്കെ കളഞ്ഞിത് കഴുകി തുടച്ചു കേട്ടോ. തുടച്ചതിന് ശേഷം നമ്മളിത് കവറിലാക്കി എന്താ വെള്ളം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഈ സ്റ്റാപ്ലയർ വെച്ചിട്ട് ഇത് നല്ലപോലെ പേക്ക് ചെയ്യണം കേട്ടോ. ഇത് ഒട്ടിച്ചതിന് ശേഷം നമ്മൾ ഒരു ബോക്സിലാക്കിയിട്ടാട്ടോ ഇത് കൊടുക്കുന്നത്. ഇത് നമ്മൾ ഒന്നാകെ ഒട്ടിക്കും ആദ്യം. അതിന് ശേഷം ഇതാ നമ്മൾ ഈ ബോക്സിലാക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ ബോക്സിലാക്കി ഇനി നമുക്ക് ഇതുണ്ടല്ലേ ചുറ്റി സ്റ്റാപ്ലയർ വെച്ച് ചുറ്റി നല്ല ഭദ്രമാക്കി കേട്ടോ. അതിന് ശേഷം നമുക്ക് അഡ്രസ്സും എഴുതണം. അഡ്രസ്സ് ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്. ഇതിന് ശേഷമാണ് നമ്മൾ കൊറിയറിലേക്ക് ഇത് അയക്കുന്നത് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ? അപ്പം നാളെ കാണാം. ബായ്.
നോക്കിയതാ.